നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ഗസയിൽ യുദ്ധം അഴിച്ചുവിട്ടതിന് പിന്നിൽ അമേരിക്കയുടെ കൈകളുണ്ടെന്ന കാര്യം എല്ലാവർക്കും അറിയാം. അമേരിക്കയുടെ പിൻബലത്തിൽ തന്നെയായിരുന്നു ഇസ്രയേൽ ഗസയിൽ കൂട്ടക്കുരുതി നടത്തിയത്. അവിടെ ചോര വാർന്നു മരിച്ച പിഞ്ചു കുഞ്ഞുങ്ങളുടെയും നിരപരാധികളുടെയും കണ്ണുനീരിന് ദൈവം ഇപ്പോൾ കണക്ക് ചോദിക്കുകയെന്നാണ് ഇപ്പോൾ ലോകത്തെ ചർച്ചാ വിഷയം. ഇത്രയും വലിയ നരനായാട്ടം നടത്തുമ്പോൾ മറ്റു രാജ്യങ്ങളൊന്നും തങ്ങൾക്കെതിരെ വരില്ല എന്ന് കരുതിയ ട്രംപിനും നെതന്യാഹുവിനും മേൽ ഇടുത്തി പോലെയായിരുന്നു പ്രകൃതി താണ്ഡവമാടിയത്. അത് കാട്ടുതീയായും ചുഴലിക്കാറ്റായും പേമാരിയായും അങ്ങനെ അമേരിക്കയടക്കം വട്ടമിട്ട് കറങ്ങുകയാണ്. കാലാവസ്ഥാ വ്യതിയാനം കൊണ്ടും രോഗങ്ങൾ കൊണ്ടും പൊറുതിമുട്ടിയിരിക്കുകയാണ് ഇപ്പോൾ അമേരിക്കയ്ക്ക്. അമേരിക്കയെ ഇപ്പോൾ വലിച്ചു മുറുക്കുന്നത് കാലാവസ്ഥാ വ്യതിയാനം തന്നെയാണ്. പ്രകൃതിയുടെയും കാലാവസ്ഥയുടെയും അനിയന്ത്രിതമായ ചലനങ്ങൾ ഇപ്പോഴത്തെ കാലത്ത് അമേരിക്കൻ ജനതയെ ഏറ്റവും അധികം ബുദ്ധിമുട്ടിക്കുന്ന ദുരന്തങ്ങളായി മാറിയിരിക്കുകയാണ്. ഏറ്റവും അടുത്ത കാലത്ത് അമേരിക്കയിലെ വിവിധ സംസ്ഥാനങ്ങളിലായി വീശിയടിച്ച ചുഴലിക്കാറ്റുകൾ ജീവിതം തന്നെ തകർക്കുന്ന വിധം ആയിരുന്നു. മെയ് 16 മുതൽ മിഡ് വെസ്റ്റ്, മിഡ് അറ്റ്ലാന്റിക് മേഖലകളിൽ ആഘാതമുണ്ടാക്കിയ കൊടുങ്കാറ്റുകൾ കെന്റക്കി, മിസോറി, വിർജീനിയ, ഇന്ത്യാന തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ കുറഞ്ഞത് 29 പേരുടെ മരണത്തിനും ഡസൻ കണക്കിന് ആളുകൾക്ക് പരിക്കേൽക്കാനും കാരണമായി. മേയർ കാര സ്പെൻസർ മാധ്യമങ്ങളോട് പ്രതികരിക്കുമ്പോൾ നഗരത്തിന്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും തീവ്രമായ കൊടുങ്കാറ്റുകളിൽ ഒന്നാണിതെന്ന് അവർ വ്യക്തമാക്കുകയായിരുന്നു. മിസോറി, ഇല്ലിനോയിസ്, ഇന്ത്യാന, കെന്റക്കി എന്നീ സംസ്ഥാനങ്ങളിലായി വീശിയടിച്ച കൊടുങ്കാറ്റുകളെ കുറിച്ച് ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. മൊത്തത്തിൽ 26 ടൊർണാഡോകളാണ് രേഖപ്പെടുത്തിയത്. പ്രധാനമായും കെന്റക്കി, ഇന്ത്യാന എന്നിവിടങ്ങളിലാണ് ഏറ്റവും കൂടുതലായി അനുഭവപ്പെട്ടത്. നേരത്തെ പ്രകൃതി വിതച്ച ആഘാതം തീരും മുൻപേ ഈ പ്രദേശങ്ങൾ വീണ്ടും ദുരിതത്തിലായിരിക്കുകയാണ്. ഇതുപോരാതെ അമേരിക്കയെ ഇപ്പോൾ ഇടവേളകളില്ലാതെ അലട്ടുന്ന മറ്റൊരു പ്രധാന ആരോഗ്യ പ്രശ്നമാണ് അഞ്ചാം പനി. വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ലോകാരോഗ്യ സംഘടന അമേരിക്കയെ അഞ്ചാം പനി തടയൽ വിജയിച്ചതായി പ്രഖ്യാപിച്ചിരുന്നുവെങ്കിലും ഇപ്പോൾ വീണ്ടും വ്യാപനത്തിന്റെ പിടിയിലാണ്. കൃത്യമായ വാക്സിനേഷൻ ഇല്ലായ്മയാണ് ഇതിന് പിന്നിലെ പ്രധാന കാരണം. ഇപ്പോഴും അഞ്ചാം പനി അമേരിക്കയെ പൂർണ്ണമായും വിട്ടുപോയിട്ടില്ലെന്നാണ് ഹെൽത്ത് അതോറിറ്റികൾ പറയുന്നത്. 2025-ൽ മാത്രം 1000-ത്തിലധികം കേസുകളും 3 മരണങ്ങളും സ്ഥിരീകരിച്ചിട്ടുണ്ടെന്ന് US Centers for Disease Control and Prevention report ചെയ്യുന്നുണ്ട്. പല കേസുകളും റിപ്പോർട്ട് ചെയ്യപ്പെടാത്തതിനെ കുറിച്ചും അധികൃതർ ആശങ്കപ്പെടുകയും ചെയ്യുന്നു. 2024-ൽ US ആരോഗ്യ വകുപ്പ് അഞ്ചാം പനി ഇല്ലെന്ന് പ്രഖ്യാപിച്ചെങ്കിലും അതിനുശേഷം ശരാശരി 180 കേസുകൾ പ്രതിവർഷം ഉണ്ടായിട്ടുമുണ്ട്. പലർക്കും അഞ്ചാം പനി എങ്ങനെ പടരുന്നുവെന്നും ഗർഭിണികളിൽ അതിന്റെ ബാധ എന്തൊക്കെയാണെന്നും തീർച്ചയായ അറിവില്ല. ഇത് ബോധവൽക്കരണത്തിന്റെ അഭാവം തന്നെയാണെന്നാണ് വ്യക്തമാക്കുന്നത്.
അഞ്ചാം പനി സംഭവിക്കുന്നുവെന്ന വാർത്തയോടൊപ്പം ക്ഷീര ഫാമുകളിലും കോഴി ഫാമുകളിലും ജോലി ചെയ്യുന്നവരാണ് കൂടുതലും രോഗബാധിതരായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. ഫെബ്രുവരി മാസം മാത്രമായി നെവാഡ, ഒഹായോ, വ്യോമിംഗ് തുടങ്ങിയ സംസ്ഥാനങ്ങളിലായിരുന്നു ഏറ്റവും പുതിയ കേസുകൾ സ്ഥിരീകരിച്ചത്. കാലിഫോർണിയയിൽ ഇപ്പോഴും ചില ഹോട്ട്സ്പോട്ടുകൾ നിലവിലുണ്ട്. കഴിഞ്ഞ വർഷം ഓരോ മാസവും കുറഞ്ഞത് 50 പേരെയെങ്കിലും ആശുപത്രിയിൽ പ്രവേശിപ്പിക്കേണ്ടി വന്നിരുന്നു. അതേസമയം ട്രംപിന്റെ നാടുകടത്തൽ ഭീഷണി കാരണം കുടിയേറ്റ തൊഴിലാളികൾ ആരോഗ്യ പരിശോധനയ്ക്കും ചികിത്സയ്ക്കും മുൻകൈയെടുക്കുന്നതിൽ പേടി കാണിക്കുന്നുവെന്നും ചില റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. ഗസയിലെ ജനങ്ങളെ കൊന്നു തള്ളുമ്പോൾ അതിൽ വിജയവും സന്തോഷവും കണ്ടെത്തിയ രാജ്യങ്ങൾക്ക് എട്ടിന്റെ പണി തന്നെയാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഈ അടുത്തായി ഇസ്രയേലിനെ കാട്ടുതീ വിഴുങ്ങിയ കാഴ്ചയും നമ്മൾ കണ്ടതാണ്. എല്ലാം ഗസയിലെ പിഞ്ചു കുഞ്ഞുങ്ങളുടെയും നിരപരാധികളായ ജനങ്ങളുടെയും ശാപം തന്നെയാണെന്നാണ് ലോക ജനത വിളിച്ചു പറയുന്നത്.